തെന്നിന്ത്യൻ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന് സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനം. കൂലിയുടെ പ്രീ റിലീസ് ഇവന്റിനിടെ നടത്തിയ പരാമർശത്തിലാണ് ഇപ്പോൾ രജനികാന്ത് വെട്ടിലായിരിക്കുന്നത്. രജനികാന്ത് സ്വന്തം ലുക്കിനെ കുറിച്ച് സെൽഫ് ട്രോൾ നടത്താറുണ്ട്. അത് ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ സഹതാരങ്ങളെക്കുറിച്ച് അതേ രീതിയിൽ പറഞ്ഞതാണിപ്പോൾ രജനീകാന്തിന് വിനയായിരിക്കുന്നത്. സൗബിൻ ഷാഹിറും അമീർ ഖാനും coolie ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. ഇരുവരെയും കുറിച്ച് രജനീകാന്ത് നടത്തിയ പരാമർശമാണ് രജനീകാന്തിന് തിരിച്ചടിയായിരിക്കുന്നത്. ഇരുവരെയും ബോഡി ഷെയ്മിംഗ് നടത്തിയെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന രൂക്ഷ വിമർശനം. coolie സിനിമയിൽ ദയാൽ എന്ന കഥാപാത്രത്തിനായാണ് സൗബിനെ തിരഞ്ഞെടുത്തതെന്ന് അറിഞ്ഞപ്പോൾ വിശ്വാസമായില്ലെന്നും സൗബിന് കഷണ്ടിയാണെന്നും ഇയാളെക്കൊണ്ട് ഇതൊക്കെ പറ്റുമോ എന്നും ചിന്തിച്ചിരുന്നുവെന്നാണ് രജനീകാന്ത് പറയുന്നത്. സ്വന്തം കഷണ്ടി മറന്നാണോ മറ്റുള്ളവരുടെ കഷണ്ടിയെ കളിയാക്കുന്നതെന്നാണ് സോഷ്യൽ media ചോദിക്കുന്നത്. അമീർ ഖാനെക്കുറിച്ച് സംസാരിക്കവെ കുള്ളനെന്നും പരാമർശം നടത്തുന്നുണ്ട്. ബോളിവുഡിൽ ഒരു ഭാഗത്ത് ഷാരൂഖ് ഖാനും മറുവശത്ത് സൽമാൻ ഖാനുമുണ്ട്. രണ്ടിനും നടുവിൽ കുള്ളനായ അമീർ ഖാനും. അയാളുടെ കൂടെ എങ്ങനെ പിടിച്ചു നിൽക്കും? ഇങ്ങനെയാണ് രജനീകാന്തിന്റെ പരാമർശം. അതേസമയം പ്രസംഗത്തിൽ സൗബിനെയും അമീർ ഖാനെയും ട്രോളിയും പ്രശംസിച്ചും രജനീകാന്ത് സംസാരിക്കുന്നുണ്ട്. സ്വന്തം ലുക്കിനെ കുറിച്ചുള്ള പൊതുബോധത്തെ പരിഹാസത്തോടെ നേരിടുന്ന രജനീകാന്ത് എന്തുകൊണ്ടാണ് മറ്റുള്ളവരെ അതേ രീതിയിൽ വീക്ഷിക്കുന്നതെന്ന് സോഷ്യൽ media ചോദിക്കുന്നു. രജനീകാന്ത് ആയതുകൊണ്ട് ആരും ഇതൊന്നും ചോദ്യം ചെയ്യില്ലെന്നും ഒരു കൈകൊണ്ട് തല്ലുകയും മറു കൈകൊണ്ട് തലോടുകയും ചെയ്യുകയാണ് താരം ചെയ്യുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ചിലർ പറയുന്നു.